ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഹല്ലേലൂയ. ഒരു പ്രഭാതം കൂടെ കർത്താവ് ദാനമായി തന്നാൽ എല്ലാവരും സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. തുടർമാനമായിട്ട് നമ്മൾ തുരുത്തികളെക്കുറിച്ച് ഒന്ന് രണ്ട് ദിവസം അത് പറയുവാനിടയായി. അതിനാധാരമായിട്ട് ഇന്നും ഒരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പത്തൊൻപതാം അധ്യായം. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ അഞ്ച് മുതൽ വായിക്കുമ്പോൾ, അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനൽമേൽ ചുട്ട ഒരടയും ഒരു തുരുത്തി വെള്ളവും തലക്കിലിരിക്കുന്ന കണ്ടു. അവൻ തിന്നു കുടിച്ച് പിന്നെയും കിടന്നുറങ്ങി. ഇവിടെ ദൈവ ദൈവം തമ്പുരാൻ കൊടുത്ത തുരുത്തി, തുരുത്തിയും വെള്ളവും. ദൈവത്തിന് സ്തോത്രം. നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. ഇവിടെ നമുക്കറിയാം സംഭവിച്ചത്. ഹല്ലേലൂയ. ഈ പ പത്തൊൻപതാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, ഏലിയാവ് ചെയ്തൊക്കെയും അവൻ സകല പ്രവാചകന്മാരെയും വാൾകൊണ്ട് കൊന്ന വിവരമൊക്കെയും ആഹാബ് ഇസബേലിനോട് പറഞ്ഞു. ഇസബേൽ ഏലിയാവിൻ്റെ അടുക്കൽ വന്ന് ഒരു ദൂതനെ അയച്ച്, നാളെ ഈ നേരത്ത് ഞാൻ നിൻ്റെ ജീവനെ അവരിൽ ഒരുത്തൻ്റെ ജീവനെ പോലെ ആക്കുന്നു ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണം അധികം ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവൻ ഭയപ്പെട്ട് എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ട് യെഹൂദയ്ക്കുൾ ബെർസേബായിൽ ചെന്ന് അവിടെ തൻ്റെ ബാല്യക്കാരനെ താമസിച്ച് താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാനിച്ഛിച്ചു. നമുക്കറിയാം, ദൈവത്തിന് സ്തോത്രം. പേടിച്ചു പോയ ഏലിയാവ്, ഇത്രയും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ഏലിയാവ് ഒരു ആകാവ ദൈവ ആകാവിൻ്റെ മുൻപിൽ, ഒരു ഇസബേലിൻ്റെ മുമ്പിൽ പേടിച്ചിട്ട് പോയി താൻ പോയിട്ട് ഒരു ചൂരച്ചെടിയുടെ തണലിലിരുന്ന് മരിപ്പാൻ ആഗ്രഹിക്കുക. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഈ മരിപ്പാൻ ഇച്ഛിച്ച് ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന്, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലോ എന്ന് പറഞ്ഞ്, ഹല്ലേലൂയ. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങിപ്പോയി. അവൻ പ്രാർത്ഥിച്ചിട്ട് അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. പലപ്പോഴും നമ്മയും ഇതുപോലെ പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങൾ. ദൈവത്തിന് സ്തോത്രം. ഇത്രയും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തവൻ, കണ്ടവൻ, ദൈവത്തിന് സ്തോത്രം, ഒരു ഇസബേലിൻ്റെ മുൻപിൽ പേടിച്ചു പോയിട്ട് ചൂരച്ചെടിയുടെ തണലിൽ പോയി കിടക്കുന്ന ഹല്ലേലൂയ ഏലിയാവിനെ കാണുന്ന ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് അവൻ മരിപ്പാൻ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദൈവം കേട്ടില്ല. നീ മരിപ്പാനുള്ളവനല്ല, ഹല്ലേലൂയ, നിന്നെ കൊണ്ട് വലിയ കാര്യം ദൈവത്തിന് ചെയ്തെടുക്കണമെന്ന് ദൈവവചനം നമ്മളെ മുന്നോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവിക പ്രവൃത്തിയാ നിന്നെ കൊണ്ട് വലിയ ചെയ്തെടുക്കണമെന്ന്. ഏലിയാവേ, പ്രവാചകനായ ഏലിയാവേ, നീ മരിപ്പാനുള്ളവനല്ല. ദൈവത്തിന് ദൈവത്തിന് ഹല്ലേലൂയ ഏലിയാവിനെ ഏലിയാവിൽ കൂടി വലിയ പ്രവൃത്തി ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവൻ കിടന്നുറങ്ങുമ്പോൾ ഹല്ലേലൂയ, ഇങ്ങനെയാണ് ഒരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവർക്ക് ദൈവം തമ്പുരാൻ അറിയാം അവൻ ക്ഷീണിച്ച് അവശനായി വിശന്ന് കിടക്കുകയാണെന്ന്.
ദൈവത്തിന് സ്തോത്രം. വിശന്നിരിക്കുന്നവരെ പോഷിപ്പിക്കുന്നവനാണ് നമ്മുടെ തമ്പുരാൻ. ഹല്ലേലൂയ. ആദ്യം പോഷിപ്പിച്ചിട്ടാണ് കാര്യങ്ങൾ അവരോട് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. ക്ഷീണിച്ചിരിക്കുന്നവർക്ക് വേണ്ടത് കൊടുത്തിട്ട് ദൈവം തമ്പുരാൻ അവനോ അവനോട് ചില കാര്യങ്ങൾ പറഞ്ഞതായിട്ട് ദൈവവചനം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. അവൻ ഹല്ലേലൂയ നോക്കിയപ്പോൾ ഓ കനലിൽ ചുട്ടി ഒരടയും ഒരു തുരുത്തി വെള്ളവും തലക്കിലിരിക്കുന്ന കാണുന്നു. ഒരു തുരുത്തി വെള്ളം. ദൈവം ഇതെവിടുന്ന് വന്നു പ്രിയമുള്ളവരെ? ദൈവം തമ്പുരാൻ കൊടുത്ത തുരുത്തി. ഹല്ലേലൂയ. നമ്മളെ പോറ്റുവാൻ, നമ്മളെ നടത്തുവാൻ നമ്മുടെ ദൈവത്തിന് പദ്ധതി ഉണ്ടെങ്കിൽ ഹല്ലേലൂയ അതേ പ്രകാരമെന്ന ദൈവവചനം ഹല്ലേലൂയ നമ്മളെ പഠിപ്പിക്കുക പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ദൈവത്തിന് നമ്മളെ പോറ്റുവാൻ, നമ്മെ നടത്തുവാൻ നമുക്ക് ദൈവം പദ്ധതി ഇട്ട ഉണ്ടെങ്കിൽ ആ ദൈവം പല രീതിയിലാണ് നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസവും അതാ ഞാൻ പറഞ്ഞത്, അവിടെയും ഏലിയാവിനെ പോറ്റിയത് കാക്കയിൽ കൂടാ. ഇവിടെ ദൈവത്തിന് സ്തോത്രം. ദൈവം ഹല്ലേലൂയ ഇറങ്ങി, ഹാല ദൂതൻ ഇറങ്ങി ഹല്ലേലൂയ ഒരപ്പവും ഹല്ലേലൂയ തുരുത്തി വെള്ളവും അവനെ കൊടുത്തു എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ ദൈവം ആരാ നമ്മളൊരിക്കലും മറക്കല്ല് പ്രിയമുള്ളവർ. ഇവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനൽമേൽ ചുട്ടി അടയും ഒരു തുരുത്തി വെള്ളവും തലക്കിലിരിക്കുന്നത് കണ്ടു. അവൻ തിന്നു കുടിച്ചു പിന്നെയും കിടന്നുറങ്ങുന്നത്, പിന്നെയും കിടന്നുറങ്ങി. ദൈവ പിന്നെയും ദൈവദൂതൻ ഇറങ്ങി വന്ന് അവനെ തട്ടി ഉണർത്തി. എന്നിട്ടിങ്ങനെ പറയുന്നത്, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ. പിന്നെയും തട്ടി ഉണർത്തിയിട്ട് പറയുക, എഴുന്നേറ്റ് തിന്നാൻ നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ട്. ഹല്ലേലൂയ. നിന്നെ കൊണ്ട് എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നീ എഴുന്നേറ്റ് തിന്നുക. ഹല്ലേലൂയ. വീണ്ടും അവൻ നോക്കിയപ്പോൾ അതേപടി ആ തുരുത്തിയും ആ അപ്പവും അവിടെ ഇരിക്കുന്നത് കണ്ട് അവൻ എഴുന്നേറ്റ് വീണ്ടും തിന്നു. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നടന്നെന്ന്. ദൈവം കൊടുത്താൽ ഇങ്ങനെ പ്രിയമുള്ളവരെ, നിന്നെ ശക്തീകരിക്കുന്നതാ ദൈവം നമുക്ക് വേണ്ടി തരുന്നത്. ഇന്ന് രാവിലെ മറന്നു പോകരുത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ. ദൈവത്തിന് സ്തോത്രം. നമ്മെ ശക്തീകരിക്കുന്നതോ നമ്മെ ബലപ്പെടുത്തുന്ന നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി തരുന്നത്. ഹല്ലേലൂയ. ആ ബലത്താൽ ഹാല ദൈവം കൊടുത്ത ആ അപ്പത്തിൻ്റെയും ആ തുരുത്തി വെള്ളത്തിൻ്റെയും ബലത്താൽ ഹല്ലേലൂയ അവൻ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഹോരേബോളം നടന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ഏലിയാവിനെ നടത്തുവാൻ ദൈവം ശക്തനാണെങ്കിൽ ഇന്ന് രാവിലെ ഹല്ലേലൂയ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നീ വേദനയോട്, ഭാരത്തോട്, ബുദ്ധിമുട്ടോട് ഹല്ലേലൂയ മതി യഹോവേ എൻ്റെ പ്രാണനെ എടുത്തു കൊള്ളണമെന്ന് ചിന്തിച്ച് കരയുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഹല്ലേലൂയ ഞാൻ വചനത്തിൽ കൂടി പറയുക, നിന്നെ പോറ്റുവാൻ, നിന്നെ നടത്തുവാൻ, നിന്നെ പരിപാലിക്കുവാൻ നമ്മുടെ ദൈവം മതിയായവനാ. ഹല്ലേലൂയ. ഒരു തുരുത്തി വെള്ളവും ഹല്ലേലൂയ കനലിൽ ചുട്ട കനലിൽ ചുട്ട അപ്പം വന്ന് നമുക്ക് വേറൊരിടത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു. കനലിൽ ചുട്ട അപ്പം എവിടെ നിന്ന് ചോദിച്ചാൽ ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, പിന്മാറിപ്പോയവനെ തേടി വന്ന കർത്താവ്. ഹല്ലേലൂയ. അവർ രാത്രി മുഴുവനും അധ്വാനിച്ചു, പത്രോസും ശിഷ്യന്മാരും വല വീശി ഒന്നും കിട്ടിയില്ല. ഹല്ലേലൂയ. അവരെ കരയിൽ വന്നപ്പോൾ അവരെ ഹല്ലേലൂയ നോക്കിയിരിക്കുന്ന ഒരു യേശുവിനെ അവിടെ കാണുന്നത്. അവിടെയും നമ്മൾ കാണുന്നത് കനലിൽ ചുട്ട മീന്. ഹല്ലേലൂയ. കനലിൽ ചുട്ട മീന്. ഹല്ലേലൂയ. എവിടെ കിട്ടി പ്രിയമുള്ളവരെ? തമ്പുരാൻ ഹല്ലേലൂയ അവർക്ക് വേണ്ടി ഒരുക്കി കാത്തിരുന്നെന്നാണ് നമ്മളവിടെ വായിക്കുമ്പോൾ കാണുന്നത്. നമുക്ക് വേണ്ടി ഒരുക്കി കാത്തിരിക്കുന്ന ഒരു കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ഒരുക്കി കാത്തിരിക്കുന്ന ഹല്ലേലൂയ, നമുക്ക് നമ്മെ പോറ്റുവാൻ, നമ്മെ പോഷിപ്പിക്കുവാൻ നമ്മുടെ തമ്പുരാൻ മതിയായവനാ. അവിടെ കനലിൽ ചുട്ടിയ ഒരടയും ഒരു തുരുത്തി വെള്ളം. ഹല്ലേലൂയ. തുരുത്തി വെള്ളം ദൈവം തമ്പുരാൻ കൊടുത്ത തുരുത്തിയ. ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ ഏലിയാവിന് വേണ്ടി കൊടുത്ത തുരുത്തി, ഒരു തുരുത്തി വെള്ളം. നമ്മൾ ആദ്യം കേട്ടു അബ്രഹാം കൊടുത്ത തുരുത്തി. ഹല്ലേലൂയ. രണ്ടാമത് നമ്മൾ കണ്ടു ദൈവത്തിന് സ്തോത്രം, വിധവയായ സാരാഫത്തിലെ വിധവയുടെ ഹല്ലേലൂയ എണ്ണയുടെ തുരുത്തി. ഇവിടെ നമ്മൾ കാണുന്ന ദൈവം കൊടുത്ത തുരുത്തി. ഹല്ലേലൂയ. ദൈവം എന്തെങ്കിലും തന്നാൽ അത് നമ്മളെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്നതാ. ആ ക്ഷീണം അവൻ ഹല്ലേലൂയ നാൽപ്പത് രാവും നാൽപ്പത് പകലും നടക്കത്തക്കവണ്ണം ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം അവന് ബലം കൊടുത്തെന്ന, ബലം നൽകി കൊടുത്തെന്ന ആ ഒരു തുരുത്തി വെള്ളവും ആ കനലിൽ ചുട്ടി അപ്പവും ഭക്ഷിച്ചിട്ട് ഹല്ലേലൂയ. നമ്മുടെ ദൈവം എത്ര മതിയായവനാ പ്രിയമുള്ളവരെ. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി തരും തന്നാൽ അത് വലുതാ, വലുതാ, മറന്നു പോകരുത്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളെ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ വെക്ക് നിങ്ങളുടെ വിഷയങ്ങൾ. ദൈവം നമ്മളെ പോറ്റാൻ മതിയായവനാ, നമ്മെ ദൈവം നടത്തുവാൻ ശക്തനാ. ഹല്ലേലൂയ. ഏലിയാവിനെ പോറ്റിയ ദൈവം നമ്മളെ നടത്തുവാൻ ശക്തനാ. പ്രിയമുള്ളവരെ, പ്രശ്നങ്ങളുടെയും പ്രതികൂലത്തിൻ്റെയും പരാജയത്തിൻ്റെയും നടുവിൽ പിന്മാറിപ്പോകരുതേ. ഹല്ലേലൂയ. ഏലിയാവ് ചെയ്തതുപോലെ പേടിച്ച് ചൂരച്ചെടിയുടെ തണലിൽ ഹല്ലേലൂയ ഇസ്രായേലിനെ പേടിച്ച് ചൂട ചൂരച്ചെടിയുടെ തണലിൽ മരിപ്പാൻ ആഗ്രഹിച്ച ഏലിയാവിനെ പോലെ നമ്മൾ പുറകോട്ട് പോകരുത്. ഹല്ലേലൂയ. പലപ്പോഴും ഭീതിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന പല നമ്മുടെ മുൻപിൽ കടന്നു വന്നാലും ദൈവസന്നിധി തീക്ഷ്ണതയോട് നിൽക്കുക, ധൈര്യത്തോട് നിൽക്കാൻ അനുഗ്രഹിപ്പാൻ നമ്മുടെ ദൈവം ശക്തനാ. പ്രിയമുള്ളവരെ, നടത്തുവാൻ നമ്മുടെ ദൈവം ശക്തനാ, പരിപാലിപ്പാൻ നമ്മുടെ ദൈവം ശക്തനാ, മതിയായവനാ. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്ന രാവിലെ. ഹല്ലേലൂയ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ ഈ വചനങ്ങളാൽ. ഹല്ലേലൂയ. ദൈവം ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ മാനിക്കട്ടെ, ഉയർത്തട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട വചനം ഞങ്ങൾക്ക് നൽകി തന്നല്ലോ കർത്താവേ.
ഏലിയാവിനെ പോറ്റിയ ദൈവം ഞങ്ങളെ പോറ്റുവാൻ ശക്തനെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പേടിപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന വിഷയങ്ങളുടെ മേൽ ഹല്ലേലൂയ ദൈവം ഒളിച്ചോടുന്നവരായിട്ടല്ല, ധൈര്യത്തോട് ദൈവസന്നിധിയിൽ നിൽപ്പാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ഒരുക്കണമേ കർത്താവേ. എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു, അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ട് ഗ്യാ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.